Hi, welcome back to my channel. അപ്പം ഇന്ന് രാവിലെ തന്നെ, രാവിലെ എന്ന് പറയുമ്പോൾ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ഉണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എവിടേക്കാണ് പോകുന്നത് വെച്ചാൽ, ഇപ്പം യൂട്യൂബിലൊക്കെ ട്രെൻഡിങ്ങായി ഓടിക്കൊണ്ടിരിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് നിങ്ങൾ വീഡിയോ ഒക്കെ പോയിട്ട് കാണാം. കാരണം നമ്മൾ ആ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു പോക്ക്. കാരണം ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല, പെട്ടെന്നായിരുന്നു പോക്ക്. ഇങ്ങനെ പ്രതീക്ഷിക്കാത്തൊരു പോ പോക്ക് പോകുമ്പോൾ ഒരു ആർക്കായാലും ഒരു സന്തോഷമൊക്കെ. ഞാനൊക്കെ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. കാരണം അവിടെ എത്തിയപ്പോഴല്ലേ അതിൻ്റെ ഇത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മളിപ്പോൾ ട്രെ ഗേറ്റടവ് കുടുങ്ങി ഗേറ്റടവ് കുടുങ്ങി ഒരു അരമണിക്കൂർ ഗേറ്റടവ് കുടുങ്ങി കേട്ടോ. അപ്പോൾ ലേറ്റായിട്ടുണ്ട്, പന്ത്രണ്ടര ആയിട്ടുണ്ട് കേട്ടോ സമയം, പന്ത്രണ്ടര ആയിട്ടുണ്ട്, ഭക്ഷണത്തിൻ്റെ സമയമാണ്. അപ്പം യൂട്യൂബിലൊക്കെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ്ങായി ഓടിക്കൊണ്ടിരിക്കുന്നൊരു വീഡിയോ കണ്ടപ്പോൾ നമ്മൾ പോകാതെക്കാൻ കഴിയൂല. അത്രയും അവർ പറയുന്നത് കേട്ടപ്പോൾ തന്നെ നമുക്ക് അതിനോടുള്ള ഒരു എന്താ പറയുക, എത്രത്തോളം ഉണ്ട് നമുക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കാരണം അത്രയും അടിപൊളിയാണ്. നമ്മൾ പോകുമ്പോൾ തന്നെ ആ ആ സ്ഥലത്ത് ഫുള്ള് ബ്ലോക്കായിട്ടുണ്ട് കേട്ടോ. കാരണം ഒരു നാടൻ ഭക്ഷണം കഴിക്കാനാണ് പോകുന്നത്. അതായത് ചോറും മീനും എന്ന് പറഞ്ഞിട്ടുണ്ടൊരു ഒരു കട, ചോറും മീനും മാത്രം കിട്ടുന്നൊരു കട. ചോറും മീനും മാത്രമല്ല, അതിലേക്ക് വെറൈറ്റി വെറൈറ്റി ഉപ്പേരികളും കൂട്ടാനും ഒരുപാടുണ്ട് കേട്ടോ. കാരണം ഇത്രയും ഇത്രത്തോളം നമുക്ക് ഞാൻ ഇതുവരെ എവിടെ ഏത് ഷോപ്പിൽ പോയാലും ഏത് ഹോട്ടലിൽ കയറിയാലും കഴി കഴിച്ചിട്ടില്ല കേട്ടോ. അത്രയും ഭയങ്കര തിരക്കാണ്. നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ നോക്കിയിട്ട് യാതൊരുവിധ ഒഴിവും കാര്യങ്ങളും ഇല്ല. പ്രായമുള്ളവരൊക്കെ കൊണ്ടില്ല, കൈ പിടിച്ച് ഈ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നവരാണ് കേട്ടോ. അപ്പം ബസ്സിൽ നിന്നൊക്കെ എല്ലാവരും നോക്കുന്നുണ്ട്. കാരണം അത്രയും തിരക്കാണ്. അത്രയും തിരക്കെന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ ടോക്കൺ എടുത്ത് നിന്നിട്ടുണ്ട് ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. നമ്മൾ വേറെ ഏതെങ്കിലും കടയിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ തിരക്കാണ്, നമുക്ക് വേറെ കടയിൽ പോകാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങി പോകാറുണ്ട്. പക്ഷേ ഇതിന് ഞങ്ങൾ ലൈ അത്രയും ഞങ്ങൾ ക്ഷമയോടെ കാത്തിരുന്നു. ഞങ്ങളെന്നല്ല, എല്ലാവരും അവിടെ വരുന്ന എല്ലാവരും ക്ഷമയോടെ കാത്തിരുന്നു കേട്ടോ. അപ്പോൾ ഈ സ്ഥലം വരുന്നത്, ഈ സ്പോട്ട് വരുന്നത് ഈ സ്ഥലം വരുന്നത് തിരുനാവായ കഴിഞ്ഞിട്ടാണ് കേട്ടോ. കുറ്റിപ്പുറം പോണ റൂട്ടാണ്. നമ്മളെ നിങ്ങൾക്ക് കാണാം, അവിടെ തന്നെ ബോർഡ് വെച്ചിട്ടുണ്ടാവും. അത്രയും തിരക്കാണ്. നമ്മൾ ചെന്നപ്പോൾ തന്നെ നല്ല തിരക്കായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുട്ടികൾക്കൊക്കെ വിശന്ന് വലിഞ്ഞപ്പം ഒരു ഗ്ലാസ് പായസം വാങ്ങി കുടിച്ചിട്ടോ. പായസം അര എന്താണ് അടപ്പായസം ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാരണം ഞാൻ ഇതുവരെ കഴിച്ചതിലും എനിക്ക് നല്ല രുചിയായിട്ട് തോന്നുന്നത് ഈ അടപ്പായസം കഴിച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ലേറ്റായിട്ട് നിന്നിട്ടുണ്ട്. ലേറ്റായി ഒരുപാട് നമ്മൾ നേരം നിന്നിട്ടുണ്ട്. കാരണം അത്രയും തിരക്കാണ്. അപ്പോൾ അടിപൊളിയുള്ള ടേസ്റ്റുള്ള പായസം കഴിച്ച് കുറച്ച് നേരം കുട്ടികളെ വിശപ്പൊക്കെ മാറ്റി അവിടെ നിർത്തിയിട്ടുണ്ട്. ക്ഷമയോടെ കാത്തിരിക്കുക. പ്രായമുള്ള വല്യമ്മാനൊക്കെ വലിച്ചേറ്റി കൊണ്ടുവന്നൊക്കെ കണ്ടില്ല നിങ്ങൾ. അങ്ങനെ നമ്മൾ കുറേ നിന്നതിന് ശേഷം നമുക്കിതാ സീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടോക്കൺ എടുത്ത് നിൽക്കണം, അവിടെ ബുക്ക് ചെയ്യണം. അഞ്ചാക്കുള്ള സീറ്റാണ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഞങ്ങളിതാ അഞ്ചാക്കും ഭക്ഷണവും കാര്യങ്ങളൊക്കെ വിളമ്പൽ തുടങ്ങി. നമ്മൾ നല്ല അടിപൊളി വലിയ മാന്ത പൊരിച്ചതാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായി. പിന്നെ ഞണ്ട് ഫ്രൈ ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് സാധാരണ എനിക്ക് മീനിനോടൊന്നും താല്പര്യമില്ല. ഞാൻ ഈ എന്താ പറയുക, ഈ സദ്യ കണ്ടപ്പോൾ എനിക്ക് കഴിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി സദ്യ, സാമ്പാറായാലും അതുപോലെ തന്നെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് വെറൈറ്റി വെറൈറ്റി കൂട്ടാനുകളുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഉണ്ടെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റൂല. അത്രയും നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു അവിടെ. അപ്പം കാണാത്തവരും അതുപോലെ തന്നെ പോവാത്തവരും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ പോയിട്ട് കാണുക. പോയിട്ട് ഭക്ഷണം കഴിക്കാൻ താല്പര്യമുള്ളവർ പോയിട്ട് കഴിക്കുക. ഇത്രയും രുചിയേറിയ ഭക്ഷണം നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. അടിപൊളി ഉണക്ക ചമ്മന്തിൻ്റെ ഒരു കൂട്ടാനുണ്ടായിരുന്നു. എന്താ പറയേണ്ടത് എനിക്കറിയില്ല. പിന്നെ പല ഐറ്റം വെറൈറ്റി വെറൈറ്റി. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നിടത്തു നിന്നുള്ള വ്യൂ ആണ് അവിടെ കണ്ടത്. ഭാരതപ്പുഴ, എന്താണ് ആ പുഴ എന്നല്ല, ആ പുഴയൊക്കെ നമുക്ക് ആസ്വദിച്ച് കഴിക്കാം. നമ്മൾ ഓരോ ഫുഡും വാങ്ങണതിനനുസരിച്ച് അവിടെ ബില്ല് വേറെ ആൾ ആക്കുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ ഒന്നും പറയണ്ട, ഇന്ന ബില്ലൊക്കെ അവർ തരും. അതുപോലെ ഇതാ മീനൊക്കെ ഫ്രൈ ചെയ്യാൻ നമ്മൾ ഭക്ഷണം കഴിക്കണതിന് മുന്നേ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയണില്ല, അത്രയും തിരക്കാണ്. തിരക്ക് കഴിഞ്ഞപ്പോൾ അവിടെ മീൻ ഫ്രൈ ചെയ്യുന്ന കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പോയിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടാ. എന്നാലും തിരക്ക് കാരണം നമുക്ക് ഫുള്ള് വീഡിയോ ഒന്നും കിട്ടിയില്ല. ഇപ്പോൾ യൂട്യൂബിൽ ട്രെൻഡിങ് ആയി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഫുഡ് ഐറ്റംസാണ് യൂട്യൂബിൽ. ആ ഷോപ്പ് പോയിട്ട് വാങ്ങണം എന്നുള്ളവർ പോയിട്ട് വാങ്ങി കഴിക്കാൻ നോക്കുക. കാരണം ഈ കുറ്റിപ്പുറം പോണ ഇടത്ത് നമ്മളിപ്പം തിരൂർ നമ്മളിപ്പം പാലത്തിൽ നിന്നാണ് പോയിട്ടുള്ളത്. പാലത്തിൽ നിന്ന് ഇത്രയും ദൂരം ആ ഭക്ഷണം കഴിക്കാനും വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത്. അപ്പം കുറ്റിപ്പുറം നമ്മൾ തിരൂരിൽ നിന്ന് വലത് ഭാഗത്ത് വലത് ഭാഗത്താണ് കേട്ടോ കട കിടക്കുന്നത്. ചെറിയൊരു കട ആയിരുന്നു, ഇപ്പോൾ വലിയ കടയാക്കി മാറ്റി. അത്രയും ജനങ്ങൾ തിരക്ക്. നമ്മൾക്ക് എന്താ പറയുക, നമ്മൾ ഓഡിറ്റോറിയത്തിൽ കല്യാണത്തിന് വരെ പോയാൽ ഉണ്ടാവില്ല. അവിടെ നമുക്ക് എന്തൊക്കെ മീൻ കഴിക്കാൻ വേണ്ടി ആ മീൻ നമ്മൾ ചോദിച്ച ഏത് മീനും അവർ ഇവിടെ റെഡിയാണ് കേട്ടോ. ആവോലി ആയാലും പിന്നെ എന്തൊക്കെ മീനിൻ്റെ കടുകപ്പാര അങ്ങനത്തെ ഒക്കെ ഓരോ പാരകളൊക്കെ ഉണ്ട്, എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് എല്ലാവരും മൈസൂർ പായൊക്കെ അവിടുന്ന് കഴിച്ചതാ വണ്ടി കയറി. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് ഫുഡും കാര്യങ്ങളും. കഴിക്കാത്തവരൊക്കെ നല്ല വയറ് നിറയെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക, അവിടെ പോയിട്ട് വാങ്ങി കഴിക്കാൻ നോക്കുക. ഇവരൊക്കെ നല്ല സന്തോഷത്തിലാണ് പോണത്. നമ്മൾ പോകുന്ന വഴിക്ക് പിന്നെ നമ്മൾ പുഴ കാണാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ ഇനിയും ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഒക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി എന്താണ് വീഡിയോ ചെയ്യേണ്ടത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ കമൻറ്റും സപ്പോർട്ടൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കണേ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.